ഹലോ ഫ്രണ്ട്സ്, HOME tech ആർട്ടിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന പില്ലറുകളിൽ ചെങ്കൽ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്, അതായത് വെട്ടുകല്ല് ഡിസൈൻ. ഗ്യാൽടെക്സിൻ്റെ ഫൈൻ പ്ലാസ്റ്ററാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ നല്ല പുട്ടിയാണ്, ലാസ്റ്റിങ് ഏറെയുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഗ്യാൽടെക്സിൻ്റെ ടെക്സ്ചർ പുട്ടിയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അതായത് ഫൈൻ പ്ലാസ്റ്റർ. ഫൈൻ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്ലാഡിങ് ടൈല് അതുപോലെ ചെങ്കൽ ഡിസൈനൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഈ ചെറിയ തരിയുള്ള പുട്ടി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഈ കാണിക്കുന്ന പോലെ നമ്മൾ പില്ലറുകളിൽ ആദ്യം പുട്ടിയിട്ട് അതിന് ശേഷം നമ്മൾ ഡിസൈൻ മേക്കിങ്ങിലേക്ക് പോവുകയാണ്. അത് കുറച്ച് ഭാഗം നമ്മൾ പുട്ടിയിട്ടതിന് ശേഷം നമ്മൾ ഡിസൈനിലേക്ക് പോയത്. ഇത് മുഴുവനിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി പ്രയാസമാണ് ഡിസൈൻ ഇട്ട് പോകാൻ. അതുകൊണ്ട് കുറച്ച് ഇട്ട് നമ്മൾ പുട്ടി ഇട്ടതിന് ശേഷം ഡിസൈൻ മേക്കിങ്ങിലേക്ക് പോകാവുന്നതാണ്. നമ്മളുടെ 4 വിരലുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഡിസൈൻ നിർമ്മിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ആർക്കും ഈ ഡിസൈൻ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ ഈ വർക്ക് അവതരിപ്പിക്കുന്നത്. ഈ കാണിക്കുന്ന പോലെ തന്നെ നമുക്ക് വളരെ അനായാസം ആർക്കും ഇങ്ങനെ 4 വിരലുപയോഗിച്ച് നമുക്കിങ്ങനെ ചെറുതായിട്ട് പഞ്ച് ചെയ്ത് കൊടുക്കുക, വലിച്ചിടുക. അതിനുശേഷം നമ്മൾ ഫൈബർ ട്രവൽ ഉപയോഗിച്ച് നമ്മളൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് സ്റ്റീൽ ട്രവൽ ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലാണ് നമ്മൾ ഈ പാറ്റേൺ ഇട്ട് പോകുന്നത്. നമ്മൾ വിരലുകൊണ്ട് ഡിസൈൻ മേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റീൽ ഫൈബർ ട്രവൽ ഉപയോഗിച്ച് പഞ്ച് ചെയ്ത് കൊടുക്കും. ഈ കാണിക്കുന്ന പോലെ ഫൈബർ ട്രവൽ ഉപയോഗിച്ച് നമ്മൾ പഞ്ച് ചെയ്ത് കൊടുക്കണം. അത് അപ്പോൾ ഈ നമ്മൾ സ്റ്റീൽ ട്രവൽ ഉപയോഗിച്ച് കണ്ടാലും നിരന്ന് പോകും, പതിഞ്ഞു പോകും. അതുകൊണ്ട് ആ ഡിസൈൻ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പഞ്ച് ചെയ്ത് മാറുന്നത്. പഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ അധികം അമുങ്ങൊന്നുമില്ല, അപ്പോൾ ഡിസൈൻ അതുപോലെ നിൽക്കുകയും ചെയ്യും. ഞാനിത്ര ഡീറ്റെയിലായിട്ടൊക്കെ പറയുന്നത് ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കണ്ട് ഏതെങ്കിലും തരത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ്.
യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോകൾ ചെങ്കല്ലിൻ്റെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ വലിയ വലിയ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ വലിയ വലിയ വർക്കേഴ്സ്, അങ്ങനെ അവരെ ആരെ ഉദ്ദേശിച്ച് ഞാൻ ഈ പറയുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ഈ വർക്കിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അവർക്ക് കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ വർക്ക് പ്രയോജനപ്പെടുമെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് 100% പ്രയോജനപ്പെടുകയുള്ളൂ. പുതിയ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്ക് മനസ്സിലാക്കാം. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പഠിച്ചു പോകാം. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഗുണമാണ് ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് നേരെ കളറിങ്ങിലേക്ക് പോകാം. നമ്മളിവിടെ ബേസ് കോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. രണ്ട് കോട്ട് ബേസ് കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഇവിടെ ഈ വൈറ്റും ബ്ലാക്കും കൂടെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊരു ഷെയ്ഡിന് വേണ്ടി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരു നമ്മൾ ചെങ്കല്ലൊക്കെ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാവും, ഒരു വൈറ്റ് ഷെയ്ഡ് അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊരു ഫീല് കൊടുക്കാറുണ്ട്. അതുപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡും, അത് അധികം കാണാൻ പറ്റത്തില്ല. നമ്മളത് ആ ഒരു ഷെയ്ഡിന് വേണ്ടി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരു ചെറിയൊരു ഭംഗിക്ക് വേണ്ടി, ഒരു മാറ്റം വരുത്താൻ വേണ്ടി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാം. ഞാൻ ഒരു ഇത് വെറൈറ്റിക്ക് വേണ്ടി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ടോപ്പ് കോട്ട് നമ്മൾ രണ്ട് കോട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. രണ്ട് കോട്ട് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് ഒരു കോട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു കളറിങ്ങിൻ്റെ ഒരു കുറവ് നമുക്ക് മനസ്സിലാവും. അപ്പം രണ്ട് കോട്ട് അപ്ലൈ ചെയ്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ടോപ്പ് കോട്ട് രണ്ട് കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ പൊഴി ഒരു ഗ്രേഡ് ഷെയ്ഡായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ടോപ്പ് കോട്ട് അതിൻ്റെ ക്ലിയർ അടിച്ച് ടോപ്പ് കോട്ട് ആയിട്ട് ക്ലിയർ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഫൈനൽ കോട്ടായിട്ട് ക്ലിയർ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മുടെ ഈ വർക്ക്. ഇൻഡിഗോയുടെ ക്ലിയറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഗ്ലോസിയാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ മാറ്റ് കിട്ടും. മാറ്റ് വേണ്ടവർക്ക് മാറ്റടിക്കാം. പക്ഷേ ഗ്ലോസി അടിക്കുന്നതാണ് എപ്പോഴും ഒരു കാണാൻ ഒരു ലുക്ക്, എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ. നിങ്ങൾക്ക് ഗ്ലോസ് വേണം അടിക്കാം, മാറ്റ് വേണം അടിക്കാം. ഇത് ടോപ്പ് കോട്ട് ക്ലിയർ ശരിക്കും അതിൻ്റെ അകത്ത് ഒന്നും ചേർക്കാതെ, അതായത് ടർപ്പൻ ബേസ് ആണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് അല്പം പോലും ചേർക്കാതെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ ക്ലിയർ കോട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും, അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടുകയും ചെയ്യും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഒരു കാരണവശാലും അതിൻ്റെ ടർപ്പൻ ഉപയോഗിക്കാതിരിക്കുക നല്ലത്. ഡയറക്റ്റ് അപ്ലൈ ചെയ്യുകയാണ് എപ്പോഴും ഈ ഇൻഡിഗോയുടെ ക്ലിയർ കോട്ട് അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക.
നമ്മുടെ വർക്ക് ഏതാണ്ട് ഫൈനലിലേക്ക് മാറുകയാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്, അത് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് കോട്ട് അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ രണ്ട് കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ പൊഴിയെല്ലാം ഗ്രേ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് ക്ലിയർ അടിച്ചു പോകുന്നത്. ഇവിടെ നമ്മൾ ക്ലിയർ അടിക്കുകയാണ്. ആ പൊഴിയൊക്കെ നമ്മൾ ഗ്രേ കൊടുത്തതിന് ശേഷം അതിന് ശേഷമാണ് ഉണങ്ങിയതിന് ശേഷം ക്ലിയർ കോട്ട് ഇൻഡിഗോയുടെ സ്റ്റോൺ ക്ലിയറാണ് അപ്ലൈ ചെയ്യുന്നത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. ഈ സ്റ്റോൺ ക്ലിയർ ഉപയോഗിക്കുമ്പോൾ അല്പം പോലും ടർപ്പൻ ഉപയോഗിക്കരുത്. ടർപ്പൻ ബേസാണ് എങ്കിൽ പോലും ഡയറക്റ്റ് നമ്മൾ സ്റ്റോൺ ക്ലിയർ അടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നമ്മൾ കൂടുതൽ ഏരിയ കിട്ടാൻ വേണ്ടി കൂടുതൽ ടർപ്പൻ ഉപയോഗിച്ചാൽ അതിൻ്റെ ക്ലാരിറ്റി നഷ്ടപ്പെടും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇവിടെ എൻ്റെ വർക്ക് പൂർത്തിയായിരിക്കുകയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത മുഴുവൻ ആൾക്കാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള മുഴുവൻ ആൾക്കാരും ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.